ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. നമ്മുടെ ഹാജിമാരെല്ലാവരും ഇതേ ഹറമിൻ്റെ അടുത്തെത്തി. അവരെല്ലാവരും ഇനി നേരെ പോകുന്നത് മത്തോഫിലേക്ക്. അങ്ങനെ ആദ്യ ഉംറ തുടങ്ങി. ഉംറ എല്ലാം കഴിഞ്ഞു. ഉംറയ്ക്ക് ശേഷമുള്ള തവാഫിന് ശേഷമുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണ്. മഖാം ഇബ്രാഹിമിൻ്റെ പിന്നിൽ നിന്ന് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. എല്ലാവരും ഒത്തൊരുമയോടെ നിസ്കരിക്കുന്നു. അതിനുശേഷം നമ്മൾ ബാക്കി കാര്യങ്ങൾ സംസം കുടിക്കണം. സംസം കുടിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ സഈ, അങ്ങനെ തുടങ്ങി അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ ഉംറ ഇങ്ങനെ ദൈനംദിനം ശരാശരി 7-ഓ 8 ഉംറ വരെ പോകണം. കണ്ടില്ലേ, പ്രിയപ്പെട്ട ഉമ്മമാരൊക്കെ വല്ലാത്ത ആത്മാർത്ഥതയോടെ ദുആ ചെയ്യുകയാണ്. ഒരുപാട് ഉമ്മമാർക്ക് പലരുമായിട്ടാണ് അവർക്ക് ഈ ഉംറക്ക് വഴികൾ എളുപ്പമായത്. എല്ലാവർക്കും വേണ്ടി അവർ പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്. അങ്ങനെല്ലാം കഴിഞ്ഞ ശേഷം സംസം ഇവിടെ സുലഭമാണ്, എല്ലാവർക്കും അറിയാലോ, എത്രയും കുടിക്കാം. അങ്ങനെ ഉമ്മമാരൊക്കെ തവാഫ് കഴിഞ്ഞ് സംസം കുടിക്കുകയാണ്. പിന്നെ തവാഫിനും സഈനും ശേഷമാണ് ഈ സംസം കുടിക്കുന്നത്. തവാഫിന് ശേഷം സഈന് മുമ്പ് സംസം കുടിക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. അങ്ങനെ സഈന് ശേഷമുള്ള സംസം കുടിക്കലാണ്. അങ്ങനെ സഈ എല്ലാം കഴിഞ്ഞു. എല്ലാവരും റാഹത്തോടെ തിരിച്ചു പോരാൻ വേണ്ടി, തിരിച്ച് റൂമിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പരിശ.